Delhi ചരിത്രത്തിന്റെ ഗാംഭീര്യത്തിലുണരുന്ന നഗരം. പുരാതന കോട്ടകളുടെയും വിശാല സ്മാരകങ്ങളുടെയും നിശബ്ദത. Delhi ആഹ്ലാദത്തോടെ തന്നെ പുതിയൊരു ദിനത്തെ വരവേൽക്കുകയാണ്. നഗരവീഥികൾ വഴിക്കൊപ്പം ചായക്കപ്പുകളും തുണിത്തരങ്ങളും കച്ചവട സാമഗ്രികളും കൊണ്ട് പുതുമയും പഴമയും ഒന്നാവുന്നു. ഹവാമഹലിന്റെ കാഴ്ചകളുടെ അനുസ്മരണം, ചാന്ദിനി ചൗക്കിന്റെ ഗന്ധവും രുചിയും, ഖവാലികളുടെ മൃദുല സ്വരങ്ങളുടെ സാക്ഷാത്കാരം പോലെ ഈ തെരുവുകൾ ജീവിതത്തിന്റെ സ്വരൂപങ്ങളെ ഒരുപാട് വർഷങ്ങളായി കൊണ്ടു നടക്കുന്നു. ദില്ലിയിലെ യമുനാ നദിയുടെ തീരത്ത് അഭിമാനമായി ഉയർന്നു നിൽക്കുന്ന Red Fort ഇന്ത്യയുടെ സമൃദ്ധമായ ചരിത്രത്തിന്റെയും സാംസ്കാരിക പാരമ്പര്യത്തിന്റെയും അതുല്യ ശില്പകലയുടെയും സ്മാരകം. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ പണികഴിപ്പിച്ച ഈ അസാധാരണ കൊട്ടാരം മുഗൾ, പാഴ്സി, തിമുറി, ഇന്ത്യൻ ശൈലികളുടെ സമന്വയത്തിൽ നിർമ്മിച്ച ഒരു കെട്ടിടമാണ്. ശില്പശാസ്ത്രത്തിന്റെ അത്ഭുതം ചുവന്ന മണൽക്കല്ലുകൾ കൊണ്ട് പണികഴിപ്പിച്ച ലാൽക്കിള രണ്ടര കിലോമീറ്റർ ദൂരമുള്ള ശക്തമായ മതിൽക്കെട്ടുകൾക്കുള്ളിൽ വിശാലമായ പ്രാങ്കണങ്ങളും മനോഹരമായ കൊട്ടാരങ്ങളും മനോഹരമായ തോട്ടങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ലാഹോർ ഗേറ്റ് എന്ന പ്രധാന പ്രവേശന കവാടം ഒരിക്കൽ വിശാലമായ വിപണിയായിരുന്ന ചട്ട ചൗക്ക് എന്ന ഭാഗത്തേക്ക് തുറക്കുന്നു. മുന്നൂറ് വർഷത്തിലധികം മുഗൾ ചക്രവർത്തിമാരുടെ പ്രധാന വസതിയായിരുന്ന ലാൽ കില ഒരു മഹത്തായ സാമ്രാജ്യത്തിന്റെ ഉയർച്ചയും വീഴ്ചയും സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ബ്രിട്ടീഷുകാരുടെ വാണിജ്യാധിപത്യ കാലഘട്ടവും സ്വാതന്ത്ര്യ സമരത്തിന്റെ തീപിടുത്തവുമെല്ലാം ഈ മതിലുകൾ സാക്ഷ്യം വഹിച്ചു. Red Fort ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഒരു നിർണായക ബിന്ദുവാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ആദ്യ സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട കൈവശപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യമായപ്പോൾ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിന്റെ സ്വരം ലോകമറിഞ്ഞത് ഈ ചുവന്ന മതിലുകളിൽ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്നത് ഇവിടെ നിന്നുമാണ്. ഇതാണ് ചട്ട ചൗക്ക്. ഒരിക്കൽ മുഗൾ ചക്രവർത്തിമാരുടെ സ്വകാര്യ വിപണിയായിരുന്ന ഈ പാത ഇപ്പോൾ കാണികളുടെ കാൽപ്പാടുകളിൽ വിസ്മയമുണർത്തുന്നു. ചുവന്ന കട്ടകളാൽ നിർമ്മിച്ച ഈ മാർഗം അന്നത്തെ ആഡംബര ജീവിതത്തിന്റെ അനുസ്മരണമാണ്. കോട്ടയിലെ വലിയ കവാടം കടന്നകത്തേക്ക് കയറിയാൽ ഉള്ളിൽ നിരവധി നിർമ്മിതികൾ നമുക്ക് കാണാം. ചക്രവർത്തിമാരുടെ നീതി കേൾക്കലുകളുടെയും തീരുമാനം പ്രഖ്യാപിക്കലുകളുടെയും സാക്ഷിയായിരുന്ന, പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്തിരുന്ന വലിയ ഹാളുകൾ. അവയെല്ലാം തന്നെ അതിമനോഹരമായ നിർമ്മിതിയും തീക്ഷ്ണമായ ശില്പകലയും കൊണ്ട് പ്രഭാവമുള്ളതാണ്. രാജമഹിളമാരുടെ വാസസ്ഥലമായിരുന്ന രംഗമഹൽ നിറങ്ങളാലും പൂക്കളാലും അലങ്കരിക്കപ്പെട്ടു എന്നതിനാൽ രംഗമഹൽ അഥവാ നിറങ്ങളുടെ കൊട്ടാരം എന്നറിയപ്പെട്ടു. വെള്ള മാർബിളിൽ തെളിഞ്ഞ ചുറ്റുമതിലുകളും പൂന്തോട്ടവും ഒരു സ്വപ്നലോകത്തിന്റെ അനുഭവം നൽകുന്നു. ആഭ്യന്തര സമാധാനത്തിനും ആത്മീയ ശാന്തിക്കും പ്രാധാന്യം നൽകിയിരുന്ന ഔറംഗസീബ് തന്റെ സ്വകാര്യ ആരാധനയ്ക്കായി ഒരു മസ്ജിദ് കൂടി നിർമ്മിച്ചു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പതിൽ നിർമ്മിച്ച ഈ മസ്ജിദ് മുത്തിന്റെ പള്ളി അഥവാ മുത്തി മസ്ജിദ് എന്നറിയപ്പെട്ടു.
ഇന്ത്യയുടെ ഹൃദയമായ ദില്ലിയുടെ ഇടയിൽ കാലത്തെ അതിജീവിച്ചുകൊണ്ട് ആകാശത്തോട് സംഭാഷണമെന്ന പോലെ ഗംഭീരമായി നിലകൊള്ളുന്നതാണ് ജുമാ മസ്ജിദ്. മുഗൾ സാമ്രാജ്യത്തിന്റെ കലാശാല സ്മരണയായി അതിന്റെ ഭംഗിയും വിശ്വാസവും ചേർത്തുകൊണ്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒമ്പതിൽ ഷാജഹാൻ നിർമ്മിച്ച ദിവ്യസ്ഥലം.